ഹലോ, അസ്സലാമുഅലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി സ്റ്റാറാണ്. ഉണ്ട്. മിഡിലിൽ നിന്നാണ് നമ്മൾ മെഷർ ചെയ്യുന്നത്. അവിടുന്ന് താഴേക്ക് ത്രീ സെൻറ്റിമീറ്റർ ആണ് എടുക്കേണ്ടത്. മാർക്ക് ചെയ്ത ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ കട്ട് ചെയ്ത ഭാഗത്തുനിന്ന് ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ഫോൾഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെ ഫോർ സൈഡും നമ്മൾ ട്രയാങ്കിൾ ഷേപ്പിൽ ഫോൾഡ് ചെയ്യണം. ഇപ്പം നമുക്കൊരു star ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ അപ്പോൾ നമ്മുടെ ഫസ്റ്റ് star റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു പെയറാണ് നമ്മളിപ്പോൾ വീണ്ടും ഉണ്ടാക്കാൻ പോകുന്നത്. സെയിം മെഷർമെൻറ്റിൽ തന്നെ.
ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ ഫോൾഡ് ചെയ്തെടുക്കണം. ഇനി റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലോട്ട് ടു സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്തിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ടോട്ടൽ ആ സൈഡ് സിക്സ് സെൻറ്റിമീറ്റർ ഉണ്ടാവുക. അതിൽ ടു സെൻറ്റിമീറ്റർ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഫോൾഡ് ചെയ്യാണ് ചെയ്യുന്നത്. ഇനി അതിൻ്റെ എക്സ് അപ്പോൾ നമ്മുടെ സെക്കൻഡ് സ്റ്റാറിൻ്റെ പെയറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇങ്ങനെ വേണമെങ്കിലും വെക്കാം, അതല്ല ഇത് തമ്മിൽ ജോയിൻ ചെയ്തിട്ടും വെക്കാം ഇതുപോലെ. ഞാനിവിടെ ഈ star ഗം വെച്ച് ഒട്ടിക്കുന്നുണ്ട്. ഗ്ലൂ ഗണ്ണോ ഫെവിഗമ്മോ ഉപയോഗിച്ചിട്ട് അതിൻ്റെ എല്ലാ ഭാഗവും ഒട്ടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ക്രിസ്മസ് star ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.